അവർ ഈ ബേബി ജീൻ അത്യാവശ്യം മദ്യപിച്ചിട്ടാണ് വേദി കയറിയത്.
ശരി.
അപ്പം പാട്ട് പാടിയില്ല, വെറുതെ വായനക്കുക.
സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റാപ്പ് സിംഗേഴ്സിന്റെ കഷ്ടകാലമാണെന്ന് തോന്നുന്നു. കുറച്ച് നാളുകളായിട്ട് നല്ല നല്ല പാട്ടുകൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ റാപ്പേഴ്സ് ഇൻ കേരള എന്നൊക്കെ അടിച്ചു നോക്കിയപ്പോ വരുന്ന പേരുകൾ എന്ന് പറയുമ്പോൾ ബേബി ജീൻ, ഡബ്സി, വേടൻ, നമ്മുടെ നീരജ് മാധവ് വരെ പേരുകൾ വരുന്നുണ്ട്. എന്തിനാ നമ്മുടെ ഹനുമാൻ കൈൻഡൊക്കെ ഉണ്ടല്ലോ, അവിടെ ഉൾപ്പെടെയുള്ള ആളുകൾ, ഫെജോ, അങ്ങനെ കുറെ പേരുകളാണ് ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞെളിഞ്ഞ് വരുന്നത്. അപ്പൊ കുറെ നല്ല പാട്ടുകൾ ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. ഫെജോ ഉൾപ്പെടെയുള്ള പാട്ടുകളൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ ചിലവർ കോപ്രായം കാണിക്കുന്നുണ്ട് എന്നും ഒരു ആക്ഷേപമുണ്ട്. അതായത് സ്റ്റേജിൽ കയറി ലിപ് മൂവ്മെന്റ് മാത്രമേ ഉള്ളൂ, പാട്ടുകളൊന്നുമില്ല, പക്ഷെ ചോദിക്കുന്ന കാശ് മേടിച്ചെടുക്കുകയും ചെയ്യും. ഒബ്വിയസ്ലി 4 മുതൽ 6 ലക്ഷം വരെയൊക്കെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് മേടിക്കാറുണ്ട്. റിമി ടോമിയൊക്കെ ഈ ഒരു ഇങ്ങനത്തെ സ്റ്റേജ് ഷോസിലൊക്കെ ഈ ഒരു എമൗണ്ട് മേടിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ അവരുടെ പെർഫോമൻസ് നമ്മളിപ്പോഴും കാണുമ്പോൾ അറിയാം, എപ്പോഴും അവിടെയുള്ള ലോക്കൽസായിട്ട് അല്ലെങ്കിൽ ആ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്ത് അവരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ടാണ് ഓരോ പാട്ടുകൾ പാടുന്നത്. പക്ഷെ ഇവർ ആ ഒരു രീതിയല്ല. കാരണം വളരെ യങ് സ്റ്റേജിൽ തന്നെ കാശ് കിട്ടുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന അഹങ്കാരമാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും മലപ്പുറം കോട്ടക്കല് ഒരു ഇഷ്യൂ നടന്നു. ആ ഇഷ്യൂവിന്റെ അടിസ്ഥാനത്തിൽ ഇവര് ഇറങ്ങിപ്പോവുകയും പാട്ട് പാടാതെ നീ കാശ് മേടിച്ചിട്ട് ഇറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ സംഘാടകർ വന്ന് കൂടുകയും ഇഷ്യൂസ് ഒക്കെ വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ പറഞ്ഞ പോലെ ബേബി ജോൺ അല്ല, ബേബി ജീൻ അല്ല, നമ്മുടെ ഡബ്സി ആണെന്ന് പറഞ്ഞു. പക്ഷെ ഡബ്സി സൗദിയിലെങ്ങാണ്ടല്ലേ, സൗദിയിലോ ദുബായിലൊക്കെയാണ് അദ്ദേഹം പാട്ടിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം അദ്ദേഹം ഇതുപോലെ തന്നെ ഒരു ലിപ് മൂവ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ കുറെ ട്രോളുകൾ അദ്ദേഹം കിട്ടുന്നുണ്ട്. എനിക്കൊന്ന് ആര്യയില് ആ ബഡായി ബംഗ്ലാവിലെ ആര്യ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു ഇതിനെതിരെ, നമ്മുടെ ഡബ്സിക്കെതിരെ. സോ ഇതിപ്പം സംഭവിച്ചിരിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തുള്ള ആളുകൾ അങ്ങനെ വെറുതെ വിട്ടില്ല, കൈയോടെ പൊക്കി. അത് സംഭവിച്ചത് നമ്മുടെ ബേബി ജീനാണ്. ബേബി ജീനും ബേബി ജീന്റെ മാനേജറാണ് ഈ സംഭവം നടന്നത്. അപ്പൊ അവിടെ സന്നിധനായിട്ടുള്ള ഒരു നമ്മുടെ സംഘാടകനായിട്ടുള്ള ആളെ ഞാൻ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വോയിസ് റെക്കോർഡ് അധികം നീട്ടുന്നില്ല, എന്നാലും പെട്ടെന്ന് ഞാൻ കേൾപ്പിക്കാം. അദ്ദേഹത്തിന്റെ വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ട് നോക്കാം. അപ്പം നമുക്ക് യഥാർത്ഥ എന്താണ് സംഭവം നടന്നതെന്ന് മനസ്സിലാവും. ഓക്കെ, കേട്ടോ.
ഈ ബേബി ജീന ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വിളിച്ചു. 4 ലക്ഷം രൂപ കരാറ് ചെയ്തു. 50,000 രൂപ അഡ്വാൻസ് അക്കൗണ്ടിൽ കൊടുത്തു. 3.5 ലക്ഷം രൂപ ക്യാഷായിട്ടും കൊടുത്തു.
ഓക്കെ,
അവർ ഈ ബേബി ജീൻ അത്യാവശ്യം മദ്യപിച്ചിട്ടാണ് വേദി കയറിയത്.
ശരി.
അപ്പം പാട്ട് പാടിയില്ല, വെറുതെ വായനക്കുക മാത്രമാണ് ചെയ്തത്.
അത് ശരി.
ആ വായനക്കുക എന്ന് പറയുന്നത് ലിപ്പ് പോലും കറക്റ്റാകുന്നില്ല.
അങ്ങനെ ഇതൊക്കെ ചെയ്ത് പരിപാടി കഴിഞ്ഞിറങ്ങി ബേബി ജീൻ പോയി. അതിൻ്റെ മാനേജരെ ഈ സംഘാടകരെല്ലാം കൂടെ തടഞ്ഞു വെച്ചു. അപ്പോൾ പോലീസ് ഇടപെട്ടു. അവിടെ വന്ന കാണികൾക്കും പബ്ലിക്കിനും ബോധ്യപ്പെട്ടു ഇവൻ പാടിയിട്ടൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടു.
അത് ശരി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പബ്ലിക്കും സംഘാടകരും കൂടെ ഈ മാനേജരെ തടഞ്ഞു വെച്ചു.
ആ
ഒടുവിൽ പോലീസെത്തി.
ആ
പോലീസെത്തി കാര്യങ്ങൾ പറഞ്ഞ ശേഷം വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് കൊടുത്ത് സെറ്റിൽ ചെയ്തോ അത്?
കൊടുത്ത് സെറ്റിൽ ചെയ്ത്.
അത് ശരി. അപ്പം ഇത് ചിലവര് പറയുന്നത് ഇത് അവർ പാടി വെറുതെ തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, പാടിയില്ല.
പാടിയില്ല, അതാ മെയിൻ. ഓ, അത് ശരി.
4 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഒരു പാട്ട് പോലും പാടിയില്ല എന്നാണ് വാർത്ത.
അല്ല, പക്ഷെ ഒരു മണിക്കൂർ, എത്ര മണിക്കൂറത്തെ പരിപാടിയായിരുന്നു?
ഒരു മണിക്കൂറത്തേക്കാണ് ഇവന്റെ പ്രോഗ്രാം ഇവൻ ചെയ്യുന്നത്.
ആ,
8:50 വന്നു, 9:27 പരിപാടി അവസാനിപ്പിച്ചു.
അത് ശരി. അപ്പൊ ഈ കോട്ടപ്പുറം, അല്ലെ മലപ്പുറം കോട്ടക്കലില് ഇത് എന്ത് എന്ത് മറ്റേ ടിക്കറ്റ് വെച്ചിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു?
മറൈൻ എക്സ്പോയുടെ ഭാഗമായിട്ട് നടന്ന കലാപരിപാടിയാണ്. മറൈൻ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് നടന്ന കലാപരിപാടി.
ഓ ഓ ഓ ഓ, അത് ശരി. അപ്പൊ ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ല അല്ലേ?
ആ, ഇപ്പം പ്രശ്നങ്ങളൊക്കെ തീർന്നു.
അല്ല, പുള്ളിക്കാരൻ എന്താ പറയുന്നത്? പുള്ളി അതിന് എന്ത് ന്യായീകരണ പറയുന്നത്? അതായത് പാടാത്തതിന്റെ കാരണം എന്താ പറയുന്നത്?
അപ്പൊ ആ റാപ്പ് സംഗീതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നാണ് പുള്ളിയുടെ വാദം.
എങ്ങനെ പാടാതിരിക്കാനോ?
റാപ്പർ സിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടിയ പാട്ടിനൊത്ത് ആക്ഷൻ കൊടുക്കുക എന്നതാണ് റാപ്പർ സിംഗർ ചെയ്യുന്നതെന്നാണ് അവൻ പറയുന്നത്.
ഓ,
റാപ്പർ സിംഗേഴ്സ് കേരളത്തിൽ ഡാബ്സി, ഈ ബേബി ജീൻ മാത്രമാണ് റാപ്പർ സിംഗേഴ്സ് ആയിട്ടുള്ളത്.
ഉം ഉം.
അതിനകത്ത് റാപ്പർ സിംഗർ എന്ന് പറഞ്ഞ് ഗണത്തിൽപ്പെടുന്നതാണ് വേടൻ.
അതെ, വേടനുണ്ട്. ആ,
പക്ഷെ വേടൻ എല്ലാ പാട്ടും പാടും,
പാടും.
ഇവ രണ്ടും പാടത്തില്ല.
ഉം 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 ഉം. അത് ശരി.
നല്ലൊരു സാധനം ചെയ്യാം. റാപ്പർ സംഗീതം വെറും തട്ടിപ്പാണ് എന്ന് പറഞ്ഞ സാധനം തന്നെ ചെയ്യാം.
അത് ശരി. അപ്പൊ അതാണ് സംഭവം നടന്നത്.
പാട്ട്.
സോ ഞാൻ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. റാപ്പർ സംഗീതം ഒരു തട്ടിപ്പാണ് എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് ആളുകൾ. സോ നമുക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യം, നമുക്ക് കിട്ടുന്ന ഒരു കഴിവ്, ഈ പറഞ്ഞ പേരുകളെല്ലാം തന്നെ, ഇപ്പൊ ഡബ്സി ആയിക്കോട്ടെ, അല്ലെ വേടനായിക്കോട്ടെ, ബേബി ജീൻ ആയിക്കോട്ടെ, ഹനുമാൻ കൈൻഡ് ആയിക്കോട്ടെ, ഫെജ ആയിക്കോട്ടെ, ഇതിൽ നമ്മുടെ നീരജ് മാധവ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു വേദി, ഒരു പ്ലാറ്റ്ഫോം, അത് യൂട്യൂബ് ആയിക്കോട്ടെ, മറ്റു വേദികളായിക്കോട്ടെ. സോ ഇങ്ങനൊരു സാഹചര്യം കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു അനുഗ്രഹത്തെ, ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാനല്ലാതെ നമ്മൾ ഈ ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് ഇഷ്യൂ, മദ്യപിച്ച് പല ഇഷ്യൂസും നമ്മൾ കേൾക്കുന്നുണ്ട്. ഈവൻ സ്റ്റേജിൽ തന്നെ പലതരത്തിലുള്ള കോപ്രായങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. സോ ആ ഒരു കോപ്രായങ്ങളിലേക്ക് പോകാതെ തന്നിരിക്കുന്ന ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ മലയാളികളുടെ ഒരു സ്വഭാവമുണ്ട്, മലയാളികൾ ഉറപ്പായിട്ടും ഒരു സാധാരണ ഒരു ചെറിയ കഴിവുണ്ടെങ്കിൽ പോലും വളർത്തിയെടുക്കും. പക്ഷെ വളർത്തിയെടുത്ത് നമ്മളെ കൂടെ നിന്നില്ലെങ്കിൽ പിടിച്ച് താഴെയിടുന്ന സ്വഭാവവും മലയാളികൾക്കുണ്ട് എന്നുള്ള കാര്യം. അതിനൊരു ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഇന്ത്യ കോട്ട് ലാറ്റൻ എന്ന് പറയുന്ന പഞ്ചാബി കൊടുത്ത പണി. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആളുകൾക്ക് അതുപോലെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആര്യ ബഡായി ബംഗ്ലാവ് പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ ഡബ്സിയുടെ കേസിൽ പോലും ഡബ്സി പാടിയ പാട്ട് തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്തത് എന്ന് പറയുന്നത് ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സോ കിട്ടിയ കഴിവുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇങ്ങനെ എല്ലാവർക്കും ഈ ഒരു സാഹചര്യമില്ല. ഞാൻ കഴിഞ്ഞ മാസം തോന്നുന്നു വേടൻ നമ്മുടെ മാരാരിക്കുളത്ത്, ആലപ്പുഴ ബീച്ചിൽ മാരാരിക്കുളത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ മാരാരിക്കുളത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കൊന്നും അദ്ദേഹത്തെ കാണാൻ പോലും പറ്റില്ല, അത്രയ്ക്കും ജന കൂട്ടമായിരുന്നു. അദ്ദേഹം പാടി, പക്ഷേ നമുക്കൊന്നും അടുത്ത് പോലും പോകാൻ പറ്റാത്ത സാഹചര്യം, അത്രയ്ക്കും ആരാധകരാണ് ഇവർക്ക് എല്ലാവർക്കും. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ആളുകൾക്ക് എല്ലാവർക്കും. സോ ഈ ആരാധന വൃന്ദങ്ങൾ ഇങ്ങനെ കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിനുള്ളിൽ അഹങ്കാരം കയറി കൈവിട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. സോ എന്തായാലും ഈ കാറിനുണ്ടായിരുന്നത് ഡബ്സി അല്ല, ബേബി ജീനും അല്ല, ബേബി ജീൻ്റെ മാനേജറാണ്. പക്ഷെ ഉപയോഗിച്ചിരുന്നത് ഡബ്സിയുടെ BMW കാറാണ് എന്നാണ് തെളിഞ്ഞത്. നേരത്തെ തന്നെ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്ത് 4 ലക്ഷം രൂപ തിരിച്ചു കൊടുത്ത് സെറ്റിൽ ചെയ്ത് പോയെന്നാണ് പറയുന്നത്. സംഘാടകർ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്, ഇനിയും ഇതുപോലുള്ള റാപ്പേഴ്സിനെ ഇവർ മേലിൽ വിളിക്കില്ല എന്ന്. സോ ഇങ്ങനൊരു സാഹചര്യം മറ്റ് സംഘാടകരും മറ്റാളുകളും എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ റാപ്പർ എന്ന് പറയുന്ന ആ ഒരു സമൂഹം ഇല്ലാണ്ടാവരുത്. സോ ഈ ഒരു കഴിവ് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റ് ഓഫ് മ്യൂസിക് ഇനിയും ഉണ്ടാവട്ടെ, വളരട്ടെ. കഴിവിനനുസരിച്ച് നിങ്ങൾക്കും ഒരു സെൽഫ് ഓഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. ബൈ.